ഹലോ ഗായ്സ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എന്താ വന്നു വെച്ചാൽ, ഞങ്ങൾ ഇന്നലെ മറൈൻ വേൾഡ് ചാവക്കാട് അടുത്തുള്ള ആ, പഞ്ചവടിക്ക് പോയി. ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്കുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഗായ്സ്, ഷാർക്കാണ്, ഷാർക്ക്. ദേ പോണു.
കളർ മീനാണ് ഗായ്സ്. സൂപ്പറായിട്ടില്ലേ? എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.
ഗായ്സ്, അപ്പോൾ ഒരാളുടെ വായിൽ കൂടെ നമ്മൾ പോവാണ്. ഇവിടെ നിറച്ച് മീനുകളാണ്. ഇവിടെ നിറച്ച് മീനാണ്. ഇവിടെ വലിയ വലിയ മീനാണ്, കണ്ടോ? ഇതേ വലിയ മീൻ പോണു, ദേ പോണു, ദേ പോണു, ദേ പോണു, വലിയ മീൻ ദേ പോണു. ഒമ്പോ, ദേ ദേ പോണു, ദേ പോണു. ആയി വാ. ഗായ്സ്, തെരണ്ടി തെരണ്ടി.
ഇവിടെ ഇവിടെ വരണം വരുന്നുണ്ട്, നോക്കിയേ. ദേ, ദേ ഇവിടെ. നീ കണ്ടോ?
ആ, ദേ ദേ അടുത്ത്.
അതെ, അമ്മോ, ഇത് കടിക്കുന്നു. എന്താ ഇത്? ശരിക്കും വലിയൊരാളുടെ വലിപ്പമുണ്ട് അല്ലേ?
ഗായ്സ്, മത്സ്യകന്യക, മീൻ മസാജ്. ഹലോ ഗായ്സ്, ഞങ്ങൾ മീൻ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അമ്മയ്ക്ക് മീൻ മസാജ് ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ ചെയ്തു കൊടുത്തു.
ഗായ്സ്, ഇതാണ് വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരുന്ന മീൻ.
അംബാസഡർ കാറിൽ ഫിഷ് ടാങ്ക് പിരമിഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫുള്ള് കളർ ഫിഷ് ഉണ്ട്.
ഇത് കടുവാണ് കേട്ടോ, കടു കടു.
ഗായ്സ്, സാമ ഗായ്സ്, സാമ. ഡിനോസറിന്റെ അസ്ഥികൂടം. ആ ചേട്ടൻ ഫിഷ് ടാങ്ക് വൃത്തിയാക്കായിരുന്നു. അപ്പോൾ ഞാൻ ഒരാഗ്രഹം പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ബബിൾസ് ഉണ്ടാക്കി കാണിച്ചു തന്നു.
കണ്ടോ ഗായ്സ്, കണ്ടോ കണ്ടോ.
ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. എനിക്കൊരുപാട് ഇഷ്ടമായി. മീൻ പോകുന്ന കണ്ടോ ഗായ്സ്? വലിയ വലിയ മീനുകളാണ്. ആ ചേട്ടൻ അവിടെ ക്ലീൻ ആക്കുകയാണ്. ഇപ്പോൾ കണ്ടോ മീന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബായ്.